ജീവിതകാലം മുഴുവൻ ഒപ്പമുണ്ടാകുന്നു സഫ ജ്വല്ലറി. ഇത് 3 പതിറ്റാണ്ടിന്റെ സ്നേഹബന്ധം, പരിശുദ്ധമായ സുവർണബന്ധം.
വണ്ടൂരിൽ വണ്ടർഫുൾ വണ്ടൂർ പദ്ധതിയുടെ പേരിൽ പിരിച്ചെടുത്ത പണം ബാങ്ക് അക്കൗണ്ടുകളിൽ നിക്ഷേപിക്കാതെ തിരിമറി നടത്തിയെന്ന ആരോപണം. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി യോഗം DYFI പ്രവർത്തകർ ഉപരോധിച്ചു.
അപ്പൊ അല്ല, തീരുന്നല്ല. അപ്പൊ നിങ്ങൾ ഇതുവരെ ആ പൈസ ഇട്ടിട്ടില്ല അല്ലേ?
ഇതുവരെ ചെയ്ത തെറ്റാണ്. ഇതുവരെ ചെയ്ത തെറ്റാണ്.
ഇതുവരെ ചെയ്ത തെറ്റാണ് നിങ്ങൾ സമ്മതിക്കണം. ജനങ്ങളെ നിങ്ങൾ സമ്മതിക്കണം.
ഇതുവരെ ചെയ്ത തെറ്റാണ്.
ചിലപ്പോഴും ചെയ്ത തെറ്റാണെന്ന് സമ്മതിക്കണം. തെറ്റുള്ള തെറ്റെന്നു സമ്മതിക്കണം.
അല്ല, ഇതിനകത്ത് ഉണ്ണേട്ടാ, നിങ്ങൾ ചെലവ് കഴിച്ച് പൈസ ഇടാ എന്നുള്ളതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. നിങ്ങൾ എത്ര റുപ്യ ഇതെന്ന് പിരിച്ചെടുത്തിട്ടുണ്ടോ? ഒരു വാർഡിന്ന് എത്ര റുപ്യ പിരിച്ചെടുത്തിട്ടുണ്ടോ? ആ പണം ഫുള്ളായിട്ട് നിങ്ങൾ നിക്ഷേപിക്കണം. എന്നിട്ട് നിങ്ങൾ ചെലവായ പൈസ നിങ്ങൾ അതിൽ പിൻവലിച്ചോ. രേഖയാണല്ലോ, ബാങ്ക് രേഖയാണ്. ഞങ്ങളെ ADS ഉൾപ്പെടെയുള്ള ആളുകൾ അറിഞ്ഞുകൊണ്ടേ നടക്കുള്ളൂ.
തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12:15 DYFI മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടികൾ നടന്നത്. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി യോഗത്തിലേക്ക് പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തുകയായിരുന്നു. സമ്പൂർണ്ണ മാലിന്യ നിർമ്മാർജ്ജനത്തിനായി കഴിഞ്ഞ വർഷം നടപ്പിലാക്കിയ വണ്ടർഫുൾ വണ്ടൂർ പദ്ധതി പ്രകാരം വാർഡംഗങ്ങളും ADS അധ്യക്ഷന്മാരും ചേർന്ന് ഉണ്ടാക്കേണ്ട ജോയിന്റ് ബാങ്ക് അക്കൗണ്ട് പല വാർഡുകളിലും ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെന്നും ഉണ്ടാക്കിയ വാർഡുകളിൽ തന്നെ അക്കൗണ്ടിലേക്ക് പണം നിക്ഷേപിക്കാതെ തിരിമറി നടത്തുകയാണുണ്ടായതെന്നും ആരോപിച്ചായിരുന്നു സമരം. ബഹളമായതോടെ ഭരണസമിതി യോഗം തടസ്സപ്പെടുകയും സമരക്കാർ കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തു. തുടർന്ന് വണ്ടൂർ SI EV Suresh Kumar, ASI P Sathyan എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് എത്തുകയും മധ്യസ്ഥ ചർച്ച നടത്തുകയും ചെയ്തു. പദ്ധതി സംബന്ധിച്ച് വാർഡുകളിൽ രൂപീകരിച്ച ബാങ്ക് അക്കൗണ്ടുകളുടെയും പണം ചെലവഴിച്ചതിന്റെയും രേഖകൾ 48 മണിക്കൂറിനകം ലഭ്യമാക്കണമെന്നതായിരുന്നു സമരക്കാരുടെ ആവശ്യം. ഇതിന് പഞ്ചായത്ത് സെക്രട്ടറി രേഖാമൂലം ഉറപ്പു നൽകിയതോടെയാണ് ഉപരോധ സമരം അവസാനിച്ചത്. വിവരങ്ങൾ ലഭ്യമാക്കിയിട്ടില്ലെങ്കിൽ സമരം തുടരുമെന്ന് DYFI block joint secretary T Praveen പറഞ്ഞു.
മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിന് വേണ്ടി തീരുമാനിക്കുകയും അതിൻ്റെ ഭാഗമായി ഓരോ വാർഡിൽ നിന്നും വീടുകളിൽ നിന്ന് 50 രൂപ വെച്ച് യൂസേഴ്സ് ഫീ പിരിക്കാൻ തീരുമാനിച്ചിരുന്നു. ഇത്തരത്തിൽ പിരിച്ചെടുക്കുന്ന തുക വാർഡ് മെമ്പറുടെയും ADS ചെയർപേഴ്സൻ്റെയും സംയുക്ത അക്കൗണ്ടിൽ നിക്ഷേപിക്കണമെന്നാണ് തീരുമാനിച്ചിരുന്നത്. ഞങ്ങളുടെ അന്വേഷണത്തിൽ ഒന്നാം വാർഡിനകത്തും MK നാസറിൻ്റെ പള്ളിക്കുന്ന് വാർഡിനകത്തും ഈ പ്രസ്തുത പരിപാടി അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്ന പരിപാടി നടന്നിട്ടില്ല എന്നതറിഞ്ഞതിൻ്റെ ഭാഗമായി ഞങ്ങൾ പഞ്ചായത്തിലേക്ക് വരികയും പഞ്ചായത്ത് ബോർഡിനകത്ത് വിഷയം ഉന്നയിച്ചതിൻ്റെ ഭാഗമായി പഞ്ചായത്ത് സെക്രട്ടറി 2 ദിവസത്തിനകം ഈ തുക അക്കൗണ്ടിൽ നിക്ഷേപിച്ച് ഞങ്ങളെ വിവരമറിയിക്കാമെന്ന് രേഖാമൂലം ഞങ്ങൾക്ക് അറിയിപ്പ് തന്നിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സമരം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. 2 ദിവസത്തിനകം ഈ തുക നിക്ഷേപിക്കാൻ പഞ്ചായത്ത് അധികാരികളും മെമ്പർമാരും തയ്യാറായിട്ടില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ DYFI അതിശക്തമായ പ്രക്ഷോഭവുമായി ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകും എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
News bureau, Wandoor.